Bigg Boss Malayalam Season 7. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ രേണു സുധി ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് ശോകമൂകയായി അതുപോലെ തന്നെ ഒരുപാട് ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്, ഇതിനെപ്പറ്റിയുള്ള ഫുൾ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റി ടാങ്ക് എന്നുള്ള ഓമന പേരിട്ട് വിളിച്ചു. അതായത് ബിഗ് ബോസിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓരോ കണ്ടസ്റ്റൻസിനും ഓമന പേരിട്ട് വിളിക്കാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന അക്ബർ ഖാൻ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്നാണ് വിളിച്ചത്. അപ്പോൾ രേണു അടക്കം അവിടെ ഇത് കേട്ടിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയെ സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിൽ ഉപമിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രേണു ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. സെപ്റ്റി ടാങ്ക് എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത്, സെപ്റ്റി ടാങ്കോ അത് ആദ്യമായിട്ടാണ് എന്നെപ്പറ്റി ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരിക്കലും നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാനിപ്പോൾ. രേണു സുധി എത്രയൊക്കെ വിഷയം പുറത്തുണ്ടാക്കിയിട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും സെപ്റ്റി ടാങ്ക് എന്ന് ഒരിക്കലും ഒരാളെ മുഖത്ത് നോക്കി വിളിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ഇതിനകത്ത്. കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും കൂടിയാണ് ഈ പറയുന്ന ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രേണു ഈ പറയുന്ന പോലെ ഒരു ഓമന പേരിട്ട് അക്ബർ ഖാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേട്ടപ്പട്ടി. വേട്ടപ്പട്ടി എന്നും പറയുന്നതും അത്ര സുഖകരമായിട്ടൊരു ഓമനപ്പേരല്ല, അത്ര കേട്ട് കഴിഞ്ഞാൽ അത്ര സുഖിക്കുന്ന രീതിയിലൊരു ഓമനപ്പേരല്ല ഈ പറയുന്ന വേട്ടപ്പട്ടി. അപ്പോൾ ആദ്യം വേട്ടപ്പട്ടി എന്ന് രേണു സുധി അക്ബർ ഖാനെ വിളിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന അക്ബർ ഖാൻ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ് ഈ പറയുന്ന രേണു സുധിയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പല പേരുകളും പല വൾഗറായിട്ടുള്ള പേരുകളും ഈ പറയുന്ന പല വ്യക്തികളെയും വിളിച്ചിട്ടുണ്ട്. അനീഷിനെ ചില ആളുകൾ വന്നിട്ട് അപ്പി തീട്ടം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ത്, ഇതൊക്കെ ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനോട് ഉപമിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പേരാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതൊരു വിഷയമായിട്ട് മാറുന്നുണ്ട്. രേണുവിനൊപ്പമാണ് എല്ലാവരും നിൽക്കുന്നത്. രേണു വേട്ടപ്പട്ടി എന്ന് ഈ പറയുന്ന അക്ബർ ഖാനെ വിളിച്ചതൊരു സത്യം തന്നെയാണെങ്കിലും രേണു സുധി ഒരിക്കലും സെപ്റ്റി ടാങ്ക് എന്നുള്ളൊരു രീതിയിലൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിളിക്കുന്നത്, സ്ത്രീ എന്നല്ല പുരുഷനായാലും സ്ത്രീ ആയാലും അത്തരത്തിലൊരു പേരിട്ട് വിളിക്കുന്നത് അത്ര സുഖകരമായ ഒരു ഏർപ്പാടല്ല. ഇതിപ്പോ കേട്ടിരിക്കുന്ന ജനങ്ങൾക്കായാലും അത്ര സുഖമുള്ള ഒരു ഏർപ്പാടൊന്നുമല്ല. പിന്നെ രേണു സുധി എന്താണ് ഫുൾ ടൈം പറയുന്നൊരു കാര്യമാണ്, എന്നെ ഇത്രയും മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാനായിട്ട് ഞാൻ ആരുടെയും വീടൊന്നും കുത്തി തുറക്കാനോ ആരെയും കൊല്ലാനോ പീഡിപ്പിക്കാനോ ഒന്നും പോയിട്ടില്ല. അതൊക്കെ ചെയ്ത വ്യക്തികളെ പോലും എന്താണ് നമ്മുടെ നിയമവും അതുപോലെ തന്നെ ഈ നാട്ടിൽ ജീവിക്കുന്ന പല ജനങ്ങളും എന്താണ് ചുമ്മാ വിട്ടിട്ടുണ്ട്. പിന്നെ ജീവിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന രേണു സുധിയെ അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ തീർച്ചയായിട്ടും രേണു സുധി തന്റെ എന്താണ് ഭാഗത്തുനിന്നുണ്ടായ ഒരു ഓമന പേരെന്നുള്ള രീതിയിൽ അക്ബർ ഖാനെ വേട്ടപ്പട്ടി എന്ന് വിളിക്കുകയും ഈ പറയുന്ന രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ഖാൻ വിളിക്കുകയാണ് ചെയ്തത്. ഇതിൽ രേണു സുധിയെ അനുകൂലിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാനും അനുകൂലിക്കുന്നു. കാരണം സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിക്കൽ വളരെ മോശപ്പെട്ടൊരു വാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ അക്ബർ ഖാനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചതും അത്ര സുഖമുള്ള ഒരു ഏർപ്പാടൊന്നുമല്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam Season 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.